ആ,
കോഴിയിറച്ചി. ഇതാണ് ചിക്കൻ. യെസ്. അപ്പോൾ ഇന്നിപ്പോ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കലാശക്കൊട്ടാണ്. അപ്പൊ രാവിലേക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചിക്കനും കാര്യങ്ങളൊക്കെ രാത്രി കൊണ്ടുവന്ന് വെച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒരു ബിരിയാണി ദമ്മിടാനാണ് കാര്യമായിട്ട്. അങ്ങനെ അതിന്റെ പ്രിപ്പറേഷനിലാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അതിന്റെ ഇടയിൽ ഓരോരുത്തർ ഇസ്തിരി ഇടുന്ന, ബാഗ് പാക്കിങ് എല്ലാം അതിന്റെ മുറക്ക് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ പരിപാടി എങ്ങനെ വെച്ചാല്, എന്താ പറയാ, രാത്രി കടന്ന് ചിക്കൻ കൊണ്ടുവന്ന്, അപ്പൊ ചിക്കനിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നേരെ ഫ്രീസർക്ക്. പിന്നെ നമുക്ക് 4 മണിക്ക് എണീച്ചിട്ട് പരിപാടി നടത്താനാണ് പരിപാടി കേട്ടോ, ഐഷ് പ്ലാനിങ് കേട്ടോ. അപ്പോ നട്ടപ്പാതിരക്ക്, നട്ടപ്പാതിര എന്ന് പറഞ്ഞാൽ നമ്മൾ സുബിക്ക് എണീച്ച് കണ്ണും ചുമ്മി ചിക്കനിലെ വേസ്റ്റ് ഒക്കെ കളയുന്നത് ഇത്ര ടഫായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത് മടി കാരണം നമ്മൾ ഉറക്കപ്പിച്ചിലാവുമല്ലോ. അപ്പൊ എന്താക്കി, കിടക്കുമ്പോ തന്നെ അത് ക്ലീൻ ആക്കിയാണ്ട് നേരെ ഫ്രീസർക്ക് കയറ്റി. അതുപോലെ തന്നെ നല്ല എരുള്ള ഉള്ളി, എന്താ അരിയുമ്പോ തന്നെ കണ്ണിരുന്ന് നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള ഉള്ളി ഇനി. അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടി. അത് നേരെ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ 4 മണിക്ക് എണീച്ച് ഞാനും പൂച്ചിമ്മയും. അപ്പൊ പൂച്ചിമ്മ എന്നാലും എളാമാന്റെ മോളാണ് കേട്ടോ, ഏട്ടത്തിയാണ്. അപ്പോ രാത്രി ഇന്നലെ പാച്ചിനെ ഇവിടെ കൊണ്ടുവന്നാക്കിയതാണ് കേട്ടോ. അപ്പോ എന്തിനാ അടിയിട്ടും. അപ്പൊ 4 മണിക്കുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ എന്റെ തൊണ്ടയിൽ നല്ല കിച്ച് കിച്ച്, എന്റെ വോയിസ് ഒക്കെ പോയി കിടക്കാണ്. ഈ വോയിസ് ശരിയായിട്ട് വോയിസ് ഓവർ കൊടുക്കാന്ന് വെച്ചാൽ നടക്കുന്ന പരിപാടിയല്ല.
ഇനിയൊരു സത്യം പറഞ്ഞാൽ ഞാൻ ഈ വോയിസിന്റെ ഫസ്റ്റായിട്ടൊക്കെ സംസാരിച്ചത് ഞാൻ ഇൻട്രോ കൊടുത്തിട്ട് ഒരു 15 ദിവസം മുന്നേ ആണ്. അതൊരു 15 ദിവസത്തിന് ശേഷമാണ് ഇപ്പം ഞാനിരുന്ന് സംസാരിക്കണത്. അപ്പം എന്താ എനിക്ക് അപ്പോൾ വോയിസ് പോയി കിടക്കണം. പക്ഷെ അപ്പം ഇപ്പോഴും എനിക്ക് ക്ലിയർ ആയിട്ടില്ല. ഒരു മാസമായി ഞാൻ ഇതും കൊണ്ടിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ട് പക്ഷെ എനിക്ക് എന്താ ഒന്ന് ക്ലിയർ ആയിട്ട് വരുന്നില്ല വോയിസ്. അതെന്താ ഇപ്പൊ ഇവിടെ പറയാനുള്ള കാരണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ബ്രീത്ത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എന്റെ സൗണ്ടൊക്കെ ആകെ എന്തൊക്കെയോ ആയി പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അത് കിച്ചൺ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ മസാല, ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ വറുത്ത് പൊടിച്ച് അങ്ങനെ അതൊരു പ്രിപ്പറേഷൻ ഒരു ഭാഗത്ത് നടക്കണം കേട്ടോ. അതുപോലെ തന്നെ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു 5 മണി സമയമായപ്പോൾ പിന്നെ പുറത്ത് കലം വെച്ച് അടുപ്പൊക്കെ വെച്ചിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ കിട്ടണില്ല കേട്ടോ. ഞാൻ അല്ല എന്നോട് ഇങ്ങനെ പറയാൻ പറഞ്ഞു അങ്ങനെയൊക്കെ വിചാരിക്കും മറ്റുള്ളവർ. നിങ്ങൾ അങ്ങനെ പറയരുത്, കാരണം ഞങ്ങളൊരു ഹാപ്പിനെസ് ആണ്, ഞങ്ങളൊരു മെമ്മറീസ് ആണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ആക്കട്ടെ. പക്ഷെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തുടർന്ന് നമ്മൾ വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ആളാണ്. നമുക്ക് വോയിസ് ഓവർ എടുക്കാൻ ഇത്തിരി മടി ഉണ്ടാവും. നമ്മൾ അവിടെ ഒരു മൂവ്മെന്റിലാണ് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു മാസത്തിലൊരു വ്ളോഗ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സും കാര്യങ്ങളൊക്കെ, പിന്നെ അത് പിന്നെ സോങ് വെച്ചിട്ടാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. ഇതാകുമ്പോൾ ഭയങ്കര മടിയായി, എനിക്ക് തന്നെ എന്തോ പോലെ.
ഏതായാലും പറഞ്ഞു പറഞ്ഞ് നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിട്ടിട്ട് അതിന്റെ മേലെ ഒരു വെയിറ്റിന് ഒരു കലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കാവലായിട്ട് കാക്കയും അതുപോലെ പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിച്ചു വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ ചിലപ്പോൾ നമ്മൾ ഈ ഭയങ്കര മടിയൊക്കെ എല്ലാവരും കൂടി കാണുമ്പോൾ പിന്നെ ഒരു പൊതുവെ ഒരു മടി കാരണം വരും വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ എന്താ ചിക്കൻ നേരത്തെ വാങ്ങി വെച്ചിരുന്നു. അവിടെ പിന്നെ ഷോപ്പും കടകളൊക്കെ കുറവായിരിക്കും ഞങ്ങൾ നേരത്തെ അന്വേഷിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ അതിനുള്ള ചിക്കനും വാങ്ങി വെച്ചിരുന്നു. അപ്പൊ ആദ്യം മന്തിക്കുള്ള മസാല കൂട്ടി വെച്ചിട്ട് എന്താ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതുപോലെ വണ്ടിയിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് പിന്നെ അന്ന് വേവിച്ചിട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു ഹാഫ് വേവിൽ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അപ്പൊ രാത്രിക്കേക്കുള്ള ആ ചിക്കൻ ഹാഫ് വേവിൽ വേവിച്ചിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അവിടെ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ ആ ഒരു ധൈര്യത്തിൽ കൊണ്ടുപോയതാണ്. അതുപോലെ തന്നെ പിന്നെ രാവിലത്തെ പ്രിപ്പറേഷനും കാര്യം ചായ ദോശയും കടലയും അവരെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മളെ കുളി മാറ്റല് ഒരുങ്ങല് അങ്ങനെ ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ട് ഒരു 10 മണി സമയത്ത് ഒരു ഓട്ടോ വന്ന് നേരെ എളമാനൊക്കെ പോയിട്ട് അവിടേക്കാണ് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുക. അപ്പൊ നേരെ അവിടെ പോയിട്ട് ഇതിപ്പോൾ ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പോവുകയാണെങ്കിൽ ഒരു 10-20 ഞങ്ങൾ കസിൻസുകളൊക്കെ തന്നെ കൂടാനുണ്ട്. അതിലും പേരക്കുട്ടികളൊക്കെ വരാനുണ്ട്. പക്ഷെ ഞങ്ങൾ അത്രയും അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങൾ എന്തായാലും അതുപോലെ വലിയ ബസ്സൊക്കെ വിളിച്ചിട്ട് അങ്ങനെ പോകണം. പക്ഷെ അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടും വരാൻ പറ്റായി അങ്ങനെ ഓരോ റീസൺ ഉണ്ടാവും. അപ്പോൾ ആ പ്ലാനിങ് നടക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വെറുതെ കുത്തിരുന്ന് കണ്ട് ഇരിക്കുമ്പോൾ സംസാരത്തിന്റെ ഇടയിൽ വന്നതാണ് ഈ ഒരു പ്ലാനിങ് കേട്ടോ. അപ്പം നമ്മളുള്ളവർ ജസ്റ്റ് 2-3 ഫാമിലി പോകാന്നുള്ള രീതിയിൽ പെട്ടെന്ന് പോയതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വലിയൊരു ട്രിപ്പായിട്ട് വേറെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ അധിക ദൂരേക്കൊന്നുമല്ല കേട്ടോ പോണത്, നമ്മളെ കക്കാടംപുഴയേക്കാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ബുക്ക് ചെയ്ത വാഹനമല്ല കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിന്റെ ഒരു മൂഡ് ഓഫ് എല്ലാവരും മുഖത്തുണ്ടേനി. അപ്പോൾ നമുക്ക് അധികം നടക്കാനുള്ള സ്പേസ് അവിടെ കുറവേനി കേട്ടോ. അപ്പോൾ ഇവരാദ്യം ഇതുപോലെ വയനാട്ടിലേക്ക് പോയില്ല. അപ്പോൾ അത് നല്ല അടിപൊളി വണ്ടീനി. അപ്പോൾ അതാണെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ പിന്നെ നമുക്കൊന്നും പറയാൻ വയ്യല്ലോ, പിന്നെ അതിൽ പോകേണ്ടി വന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഹാപ്പിയായിട്ട്. വലിയ ദൂരമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അയ്യോ ചെറിയ കുട്ടികളുള്ളത് കൊണ്ടാണ് പിന്നെ അധികം ദൂരയാത്ര അധികം കുറച്ച്. എന്നാലും നമ്മൾ കിട്ടിയ ടൈം അടിച്ച് പൊളിച്ചിട്ടുള്ള സ്പേസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ വോയിസ് പോയിട്ട് എനിക്ക് ശരിക്കും പറയാൻ പറ്റണില്ല. എനിക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇങ്ങോട്ട് പുറത്തേക്ക് വരണില്ല. അതുപോലെ പൂച്ചുമ്പോ നല്ല മസാല കടല ഉടന്നിട്ട് നല്ല രസമുണ്ടായിന്. പക്ഷെ ഞാൻ അവൾ ഉണ്ടാക്കുമ്പോൾ എത്രയാണ് ഇതൊക്കെ അവൾ ചിലവാകുമോ എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിൽ വിചാരിച്ചിന്. പക്ഷെ വണ്ടിയിൽ അങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സൊക്കെ ചെയ്തിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചു. എല്ലാവരും രാവിലെ ചായ അടിച്ച് പിന്നെ എളാമാന് വീട്ടിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ ചോറ് തിന്നിട്ടുണ്ട്, പത്തനിച്ചോറ് എന്നൊക്കെ പറയല്ലോ. അപ്പൊ ഉള്ള കൂട്ടാനും കൂട്ടിയിട്ട് എല്ലാവരും വിശക്കണവര് ചോറൊക്കെ തിന്നിട്ട് പിന്നെ കുട്ടികൾക്ക് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എല്ലാവരും വണ്ടി കയറി തന്നെ. അത്ര അത്ര വിശപ്പൊന്നുമില്ല, എന്നാലും ആ ഉച്ച നേരമായി, ഏകദേശം ഉച്ച നേരം 1 മണി 1:30 സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഊട്ടി അതുപോലെ തന്നെ വയനാടൊക്കെ പോണ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ കക്കാടംപുഴ. അപ്പൊ നമ്മൾ കക്കാടംപുഴയിൽ നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 മണിക്കാണ് നമുക്ക് കയറുന്ന ടൈം കേട്ടോ. പക്ഷെ നമ്മൾ നേരത്തെ 2 മണി ആ സമയത്ത് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് കോളൊക്കെ ചെയ്ത് പിന്നെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മളെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ബഡ്ജറ്റ്. പിന്നെ 30 വരെ പോണ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളെ പോയ വാഹനം, അതായത് നമ്മൾ അത്രയും പേരെ അത്രയും വലിയൊരു നല്ലൊരു കയറ്റാണ് കേട്ടോ. അപ്പൊ അത് കേറൂലെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു കേറും. പക്ഷെ നമുക്ക് അത്ര ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പേര് നടന്നിട്ടുണ്ട്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ വോയിസ് കൊടുത്താല് ഭയങ്കര മഴേന്റെ സൗണ്ടാവും. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ത്രീസ് ക്യാപ്പ് റിസോർട്ട് കേട്ടോ. അത്യാവശ്യം മിനിമലായിട്ടുള്ള ഒരു നല്ല അടിപൊളി ബെഡ്റൂമും താഴെ അതുപോലെ തന്നെ 4 ബെഡ് അടങ്ങിയിട്ടുള്ള ഒരു ബെഡ്റൂം, അങ്ങനെ 2 ബെഡ്റൂം, പിന്നെ മുകളിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 2 ടെന്റും അവൈലബിൾ ആണ്. പിന്നെന്താ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ആദ്യം തന്നെ മെൻഷൻ ചെയ്യണം. പക്ഷെ ഇത്രയും ഒരുപാട് പേര് വരുമ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ അവരെ ആദ്യമേ ബുക്ക് ചെയ്യുമ്പോഴേ അവർ ഓർമ്മപ്പെടുത്തും കേട്ടോ. പിന്നെ നമ്മളത് അത്യാവശ്യം ഒരു 2 കപ്പിളും കാര്യങ്ങളൊക്കെ കപ്പിളായിട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം പീസ്ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റും. പിന്നെ എല്ലാവരും റൂമിലൊക്കെ കയറുന്നതിന് മുന്നേ നല്ല അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം വിചാരിച്ചിട്ട് അതൊന്നും നമുക്ക് ഞാനൊരു ഭാഗത്ത് പോകുമ്പോൾ എല്ലാവരും ക്ഷീണിച്ച് വരികയാണല്ലോ. അപ്പൊ എല്ലാവരും ബാത്റൂമും കാര്യങ്ങളും പിന്നെ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ റൂമിലെത്തി ആകെ മെസ്സായി കിടക്കുകയായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അതിൽ നിന്നിട്ടില്ല. എന്നാലും വീഡിയോസിലൊക്കെ അങ്ങനെ ചെറുതായിട്ട് ഭാഗങ്ങളൊക്കെ കാണിക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരും ഒരുവിധം ക്ഷീണമൊക്കെ മാറ്റി എല്ലാവർക്കും അത്യാവശ്യം വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പൂളിലൊക്കെ ഇറങ്ങാന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ബിരിയാണിയൊക്കെ പിടിച്ച് എല്ലാവരും പാടെ സ്പേസിനനുസരിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഓരോരുത്തരുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ ഫോട്ടോസും കാര്യങ്ങളും എടുക്കണം. അങ്ങനെ എല്ലാവരും വെവ്വേറെ പരിപാടികളിലാണ് കേട്ടോ.
അങ്ങനെ 3-4 മണിക്കൂറത്തെ പൂളിൽ ചാടലും കുളിയൊക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ട് പോയി. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്നും ഇപ്പം നമ്മൾ വീട്ടിലല്ല, അപ്പൊ ഇതുപോലൊരു പൂളും കാര്യങ്ങളൊക്കെ ചെറിയ മക്കൾക്ക് കിട്ടുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണല്ലോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ എന്താണ് 2 ബാത്റൂമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു 5:30 5:30 ടൈമായാണ്. അപ്പൊ ഇങ്ങനെ ഏകദേശം കോട ഇറങ്ങണ സമയവും ഇത്തിരി ഇങ്ങനെ വെളിച്ചം കുറഞ്ഞു വരുന്ന സമയമൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറേ നേരമില്ല വെള്ളത്തിലിരിക്കണം. അപ്പം എല്ലാവർക്കും വിശപ്പും തുടങ്ങിയാണ്. ഒരുപാട് നമ്മൾ വെള്ളത്തിലിരുന്നാൽ നമുക്ക് വിശപ്പ് കൂടുന്ന പറയണത് പൊതുവേ സത്യമുള്ള കാര്യമാണ്. കാരണം പണ്ടൊക്കെ കുറേ കുളത്തിൽ പോയി ചാടിയ ആൾക്കാരാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രഷപ്പായി ഒരു ചൂടുള്ള കട്ടൻ ചായയും അതുപോലെ വീട്ടിൽ നിന്ന് നെയ്യപ്പൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നീന് കേട്ടോ. അതൊക്കെ എന്തിനാ ഉണ്ടാക്കണമെന്നൊക്കെ അപ്പ ചോദിച്ചിന് എല്ലാവരും. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് എല്ലാവർക്കും ചായന്റെ കൂടെ എല്ലാവർക്കും ഭയങ്കര രസമായിരുന്നു. പിന്നെ വേറൊരു രസം എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഹോസ്റ്റലിലൊക്കെ പോയാൽ നമ്മളിപ്പോ തിരുമ്പി അലക്കി കഴിഞ്ഞാൽ വിരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ ഈ രാത്രി റിസോർട്ടൊക്കെ നോക്കുമ്പോ എവിടെ നോക്കിയാലും പൂളിൽ ചാടി നനഞ്ഞ ഡ്രസ്സ് ക്ലീൻ ചെയ്ത് കാണ്ട് വിരിച്ചിട്ടുണ്ട്. അത് തണുപ്പുകൊണ്ട് ഉണങ്ങുമെന്നൊന്നും അറിയില്ല, പക്ഷെ അതിലെ വെള്ളം കാര്യങ്ങളൊക്കെ പോകും. അങ്ങനെ എവിടെ മുകളിൽ മൊത്തം ഡ്രസ്സായിരുന്നു. അപ്പൊ ഇതാണ് കേട്ടോ താഴത്തെ റൂം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ വേറെ കുറെ കുട്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ രാത്രിയായപ്പോ പൂളിൽ ചാടി എല്ലാവരും ടയേർഡായി, എല്ലാവർക്കും പിന്നെ കുക്ക് ചെയ്യാനും മടിയായി തുടങ്ങിയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉച്ചക്ക് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് ബാക്കി കേട്ടോ. അപ്പൊ എന്താക്കി രാത്രിയും ഇതന്നെ ആക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നേരെ ഫ്രീസർക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പൊ അത് പിറ്റേന്ന് ഉച്ചക്കൊക്കെ കുക്ക് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ പ്ലാനാക്കി. ഇനി വെറുതെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ച് എല്ലാവരും കൂടി എല്ലാവർക്കും പിന്നെ ഒന്ന് കുറച്ച് നേരം എടുക്കണം, റെസ്റ്റ് എടുക്കണം. പിന്നെ കുക്ക് ചെയ്യാൻ പൊതുവെ എല്ലാവരും ഒന്ന് ടയേർഡായിന്, എല്ലാവർക്കും ഒന്ന് സംസാരിച്ചിരിക്കണം ആ ഒരു മൈൻഡായി. അങ്ങനെ പിന്നെ ഉച്ചക്കത്തെ ബിരിയാണി തന്നെ രാത്രിയിലാക്കി. പിന്നെ രാത്രിയിൽ എല്ലാവരും റൂമിലും കാര്യങ്ങളും കുട്ടികളൊക്കെ ഏറ്റവും മുകളിലാട്ടോ. പിന്നെ അവർ രാത്രി ടെന്റ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജോലിക്കാർ വന്നിനു ഒരു 8 8:30 ആയപ്പോൾ സമയത്ത്. പിന്നെ പുറത്ത് പോയൊരു ഗ്രീൻ പീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അപ്പം അതൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ നല്ല വൈബ്, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നല്ല അത്യാവശ്യം നല്ല തണുപ്പ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി വ്ളോഗ് പാർട്ട് 1, 2 ആക്കാൻ വേണ്ടിയിട്ട് ഇത് മോർണിംഗിലെ വിശേഷം ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് അപ്ലോഡ് ആക്കും കേട്ടോ. പിന്നെന്താ വെച്ചാൽ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ എല്ലാവരും പാടെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുരിശുമല കയറാൻ വേണ്ടി രാവിലെ പോയിട്ട് മോർണിംഗിൽ അത് അടിപൊളി വൈബായിരുന്നു. ആ വീഡിയോക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോയതിൽ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തത് ആ കുരിശുമല കയറി ആ ഒരു മൊമെന്റ് ആയിരുന്നു. ഇനി ഇതിന്റെ കൂടെ വേറൊരു സത്യം കൂടി പറയാം. ഞങ്ങൾ കുരിശുമല എന്ന് അറിയാതെ കയറിപ്പോയതാണ്. അവിടെ എത്തിയപ്പോൾ കുരിശുമല അറിയപ്പോൾ ഞങ്ങൾ ആകെ എക്സൈറ്റഡ് ആയിട്ടാ. അത് വേറെ രസമാണ്. ട്രക്കർ വഴി പോയാലേ കുരിശുമല എത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ബ്രദർ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരുപാട് പോകണമെന്ന്. പക്ഷെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് രാവിലെ മോർണിംഗിൽ ആ വൈബ് കാണാൻ പോയപ്പോൾ നേരെ അവിടെ എത്തിയപ്പോഴാണ് കുരിശുമല എന്ന് പറഞ്ഞാൽ അത് വേറെ രസം സംഭവം. അത് കുറേ പറയാനുണ്ട്, അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വൈബ് അടിച്ച് ഒരുപാട് 1 മണി സമയമൊക്കെ ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ പെട്ടെന്ന് ഉറങ്ങി ടെന്റിലും കാര്യങ്ങളിലൊക്കെ. അങ്ങനെ ഞങ്ങൾ കിടക്കുമ്പോൾ തന്നെ രാവിലെ നമ്മൾ മല കയറാൻ പോകാമെന്ന് പ്ലാനൊക്കെ ഇട്ട്. പക്ഷെ ബോയ്സൊക്കെ കിടന്നുറങ്ങി. ഞങ്ങൾ കൂടെ ഒരു ബോയ്സ് പോന്നിട്ടുള്ളൂ, ഷാനോട്ടോ. ബാക്കിയൊക്കെ ലേഡീസാണ് പോയത്. ഒരു രസം. പിന്നെ സുബിക്ക് 5 മണിക്ക് തന്നെ എണീച്ചിട്ട് പൂളിൽ ചാടിയവരൊക്കെ ഉണ്ട്. അതൊക്കെ മോർണിംഗിലെ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കാണിക്കാവുന്നതാണ്. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്കന്നെ അത് അത്ര പെർഫെക്റ്റ് അല്ല, എൻ്റെ വോയിസ് പോയി കിടക്കണോണ്ട് ഞാൻ ഉറക്കം തൂങ്ങി എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാവും. അപ്പോൾ ബൈ.